പരസ്പരം പിന്തുണയ്ക്കുന്ന നാറ്റോ അംഗരാജ്യങ്ങൾക്കെതിരായ താരിഫ് ഭീഷണി തെറ്റെന്ന ട്രംപിനോട് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ. ഗ്രീൻലാൻഡ് വിഷയത്തിൽ ഡൊണാൾഡ് ട്രംപുമായി ഫോണിൽ സംസാരിച്ച വേളയിലാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി നിലപാട് അറിയിച്ചത്.
ഗ്രീൻലൻഡിനെ പിന്തുണയ്ക്കുന്ന ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള എട്ടോളം രാജ്യങ്ങൾക്ക് പത്ത് ശതമാനം അധിക താരിഫ് ചുമത്തുമെന്ന ട്രംപിന്റെ മുന്നറിയിപ്പിന് പിന്നാലെയാണ് ഫോൺ സംഭാഷണം. യൂറോപ്യൻ യൂണിയൻ അധ്യക്ഷ, നാറ്റോ അധ്യക്ഷൻ തുടങ്ങിയവരുമായി ചർച്ച ചെയ്തതിന് ശേഷമാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ നിലപാട് അറിയിച്ചത്. ഗ്രീൻലൻഡിനൊപ്പം നിൽക്കുമെന്ന നിലപാടിന്റെ പേരിൽ നാറ്റോ അംഗരാജ്യങ്ങൾക്ക് അധിക താരിഫ് ചുമത്തിയത് തെറ്റെന്ന് ട്രംപുമായി നടന്ന ടെലിഫോൺ സംഭാഷണത്തിൽ കെയർ സ്റ്റാർമർ തുറന്നടിച്ചു. സംഭാഷണത്തിന് ശേഷം ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ ഓഫീസ് പുറത്തുവിട്ട വിശദീകരണക്കുറിപ്പിൽ ഇക്കാര്യം വ്യക്തം. അതേസമയം ഗ്രീൻലൻഡ് america ഏറ്റെടുക്കുന്നത് സംബന്ധിച്ച നിലപാട് കടുപ്പിക്കുകയാണ് trump. നാറ്റോ അംഗരാജ്യങ്ങളോട് russia യുടെ ഭീഷണി സംബന്ധിച്ച് പലതവണ ഗ്രീൻലൻഡ് സംസാരിച്ചുവെന്നും അക്കാര്യത്തിൽ നിലപാടെന്തെന്നുമാണ് അമേരിക്കൻ പ്രസിഡന്റ് ഉന്നയിക്കുന്ന ചോദ്യം. ഗ്രീൻലൻഡിനെ സംബന്ധിച്ച അന്തിമ തീരുമാനം അവിടുത്തെ ജനങ്ങൾ എടുക്കണമെന്ന നിലപാടാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി മുന്നോട്ട് വയ്ക്കുന്നത്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.